അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നായിരിക്കുമ്പോൾ തന്റേടിയുമെന്ന് നിങ്ങൾ കരുതുന്ന പൗലോസായ ഞാൻ ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പൗലോസ് ശ്ലീഹായെക്കുറിച്ച് അവർക്കുണ്ടായ, കൊരിന്തോസുകാർക്കുണ്ടായ അഭിപ്രായമാണ്. അവരുടെ കൂട്ടത്തിലായിരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ എന്ത് നല്ല മനുഷ്യനാണ് എന്ന് അവർ പറയാറുണ്ട്. എന്നാൽ അകലെ ആയിരിക്കുമ്പം അവർ പറയാറുണ്ട്, ഈ മനുഷ്യൻ അത്ര പോരാ എന്നും പൗലോസ് ശ്ലീഹായെക്കുറിച്ച് പറയാറുണ്ട്. എനിക്കും എൻ്റെ ജീവിതത്തിലും ഇതേ അനുഭവം ചില സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് എന്നെ അടുത്ത് അറിയാവുന്ന സമയങ്ങളിൽ അവർ പറയും, ആ അച്ഛൻ നല്ല സൂപ്പർ അച്ഛനാണ്, ആ അടിപൊളിയാണ്, ആ നന്നായിട്ട് പോകുന്നു, ആ മനോഹരമായിട്ട് പോകുന്നു. എന്നാൽ അകലെ ആയിരിക്കുന്ന സമയങ്ങളിൽ അവർ പറയും, ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നപ്പോൾ പോലത്തെ അല്ലല്ലോ അച്ഛൻ ഇപ്പം, അങ്ങനെ അല്ലല്ലോ അച്ഛൻ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, ഞങ്ങളുടെ അടുത്തായിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്ന്. എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്നറിയാവാ? ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു വ്യത്യാസമാണ്. അടുത്തായിരിക്കുമ്പോൾ അവർക്ക് നേരിട്ട് കാണാൻ പറ്റും, നേരിട്ട് എൻ്റെ ഇടപെടലുകൾ, എൻ്റെ സംസാരങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അകലെ ആയിരിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ആരെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങളാണ് അവർ മനസ്സിലാക്കണേ, ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരണ കാര്യങ്ങളാണ് അവർ തിരിച്ചറിയണത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ് അവർ മനസ്സിലാക്കി വെക്കണത്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ട് കാര്യങ്ങൾ അറിയുമ്പോഴാണ്, മനസ്സിലാക്കുമ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആരെങ്കിലുമൊക്കെ പറഞ്ഞറിയുമ്പം അവരെക്കുറിച്ച് കൃത്യമായ വിവരമായിരിക്കില്ല നമ്മൾ മനസ്സിലാക്കുന്നത്. പൗലോസ് ശ്ലീഹായ്ക്ക് സംഭവിച്ചത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതും അതുപോലത്തെ ഒരു അനുഭവമാണ്. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഒരാളെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, നിങ്ങൾ നേരിട്ട് മനസ്സിലാക്കണം. നേരിട്ട് കാണുമ്പോഴാണ്, മനസ്സിലാക്കുമ്പോഴാണ് അവരെ നേരിട്ട് മനസ്സിലാവണം. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട കാര്യങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ കേട്ട അവരെക്കുറിച്ച് കൃത്യമായ വിവരം നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളതാണ്. തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.